Hello friends, welcome back A&P Boutique. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നതും ക്രിസ്മസ് കളക്ഷൻ ഉണ്ട്, അല്ലാതെ നോർമൽ ഒരു കുർത്തി പാറ്റേൺ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മോഡലാണ്. അപ്പോൾ ആദ്യത്തെ തന്നെ ഈ ഒരു വൈറ്റിലാണ് വരുന്നത്. ഞാൻ എപ്പോഴും റെഡാണ് ആദ്യം വരുന്നത്, ഇത്തവണ ഞാൻ വൈറ്റ് വെയർ ചെയ്തു. നല്ല ഭംഗിയുള്ള വൈറ്റ്, അതായത് വെർട്ടിക്കൻ കോട്ടണിലാണ് ഫാബ്രിക് വരുന്നത്. അറിയാമല്ലോ, നോർമൽ കോട്ടണേക്കാൾ കുറച്ചുകൂടെ പ്രീമിയം മെറ്റീരിയലാണ് വരുന്നത്. വെർട്ടിക്കൻ കോട്ടണിൽ ഫുള്ള് റെഡ് ഗ്രീന് ഒക്കെ കൂടെ കൊണ്ടുള്ളൊരു എംബ്രോയ്ഡറി ചെയ്തേക്കണം. ഗ്രീനും റെഡും ഒക്കെ നമുക്കിപ്പം ക്രിസ്മസിൻ്റെ കളേഴ്സിൽ വരുന്നതാണ്. ഗ്രീനും പോകുന്നുണ്ട് പൊതുവേ. അപ്പം ആ ഒരു green red white embroidery with sequins ചെയ്തേക്കാണ് കേട്ടോ. ഒരു വീനക്കാണ് ചെയ്തേക്കുന്നത്. സൈസ് ഉള്ളത് L to 3XL, large ഉണ്ട്, XL ഉണ്ട്, XXL ഉണ്ട്, 3XL വരെയുണ്ട്. നല്ല ഫാബ്രിക്കാണ്, അത് അത്യാവശ്യം നല്ല കൂടിയ ഫാബ്രിക്കാണ്. അതുകൂടാതെ ഇതിനെ ഒരു എന്താ പറയുക, ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. നമ്മൾ എപ്പോഴും ഹാൻഡ് വർക്കൊക്കെ എപ്പോഴും കാണാറുണ്ടല്ലോ, അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് എംബ്രോയ്ഡറി യോക്കിൽ സെപ്പറേറ്റ് കൊടുത്തേക്കാണ്. കുറച്ച് ലൂസായിട്ടാണ് എനിക്ക് കിടക്കുന്നത്. ലാർജാണ് വെയർ ചെയ്തേക്കുന്നത്, അതിൻ്റെയുള്ള ലൂസ് ഉണ്ട് കേട്ടോ. നല്ല ഷേപ്പിനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വരും കേട്ടോ, നല്ല ഭംഗിയായിട്ട് കിടക്കും. സൈസ് L to 3XL ഉള്ളത്. പ്രൈസാണ് ഹൈലൈറ്റ്, വെറും 599 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു പാറ്റേൺ. അപ്പോൾ ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വെർട്ടിക്കാൻ കോട്ടൺ ഫാബ്രിക് വരും. സൈസ് L to 3XL. Slitted ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇതാ ലൈനിങ് ആണെങ്കിലും കണ്ടോ, ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് ഇതിനൊക്കെ കൂടെ. നല്ല വൈറ്റ് കളറിൽ എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കുന്നത്. സ്വീക്കൻസും പോയിട്ടുണ്ട് കണ്ടില്ലേ, അതിന് ഷൈനിങ് എവിടെയൊക്കെയോ അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഗ്രീൻ സ്വീക്കൻസ് ഗ്രീനിൽ പോയിട്ടുണ്ട്. ഓക്കെ, ആ ലീവ്സും ഓരോ, അതായത് എന്താ പറയുക, ത്രെഡ് എംബ്രോയ്ഡറിക്ക് എപ്പോഴും ഒരു ഒരു സ്പെഷ്യൽ ഒരു ലുക്കാണ്. ത്രെഡ് എംബ്രോയ്ഡറി വരുമ്പോഴേ ആ കുർത്തിയുടെ ലുക്കേ മാറുമെന്ന് പണ്ടേ പറയും. ചെല്ലാ ഫ്ലവർ ആയിക്കോട്ടെ എംബ്രോയ്ഡറി, അതിന് പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. ഒരു ക്ലാസി ലുക്ക് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ വരും. ഭയങ്കര സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് അത് അല്ലാതെയും പള്ളിയിലൊക്കെ വെയർ ചെയ്യാവുന്ന പാറ്റേൺ. ബാക്കിൽ പ്ലെയിൻ വൈറ്റ് വരും. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവ് വരും. Size L to 3XL. Price 599 മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും, വേറെ ചാർജസ് ഒന്നും വരുന്നില്ല. ഈ 599 രൂപ മാത്രമേ അടയ്ക്കേണ്ടതുണ്ടാവത്തുള്ളൂ കേട്ടോ. കേരളത്തിൽ എവിടെയും നമുക്കൊരു 4 വർക്കിംഗ് ഡേയ്സ് കൊണ്ട് പ്രൊഡക്റ്റ് കിട്ടും. പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റിൻ്റെ ഓർഡർ നമ്മൾ എടുക്കത്തുള്ളൂ, റെഡി ടു ഡെസ്പാച്ച്. അല്ലാതെ നമ്മൾ ഓർഡർ എടുത്തിട്ട് പ്രൊഡക്റ്റ് ചെയ്യല്ല. നമ്മൾക്ക് എത്രയാണോ നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് അത് തീരുമ്പോൾ നമ്മൾ സോൾഡ് ഔട്ട് പറയും. അങ്ങനെ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത റെഡ് കാണാം. അടുത്തത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. റെഡാണ് കളറ്. നമുക്ക് ആ ഒരു നമ്മുടെ കുർത്തിയുടെ ആ ഒരു റെഡിൻ്റെ ഭംഗി അത്രയും നമുക്ക് വീഡിയോയിൽ അറിയാൻ പറ്റത്തില്ല. നല്ല റെഡ്, നമുക്കറിയാം ക്രിസ്മസിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പോലത്തെ നല്ലൊരു ചില്ലി റെഡിൻ്റെ ലൈറ്റായിട്ടൊരു നല്ല റെഡ് കളറിൽ ഫുള്ളായിട്ട് ഇതാ ഇതേപോലെ നേരത്തെ കണ്ട പോലെ എംബ്രോയ്ഡറിയാണ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്? അതിപ്പോൾ എങ്ങനെ വെച്ചാലും നമുക്ക് കറക്റ്റ് ഒരു ഓറഞ്ച് പോലെ ഫീൽ ചെയ്യും. ഓറഞ്ച് കളർ നല്ല റെഡ് കളറാണ്, ഭയങ്കര ഭംഗിയുള്ളൊരു പാറ്റേൺ കേട്ടോ. അത് അറിയാമല്ലോ, നമുക്ക് ക്രിസ്മസ് റെഡ് എന്ന് പറയില്ലേ, ആ ഒരു റെഡ് കളറായിരിക്കും. ഇത് നമുക്ക് എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത് നമുക്ക് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇതിനകത്ത് ഗ്രീൻ കൂടുതൽ പോയിട്ടുണ്ട്. അതായത് വൈറ്റ് അങ്ങനെ എടുത്ത് നിൽക്കാതെ ഗ്രീൻ ത്രെഡും ഒക്കെ പോയേക്കുന്നുണ്ട്. നമുക്ക് ക്രിസ്മസിന് വേണ്ടി മാത്രം ഉപയോഗിക്കാതെ നമുക്ക് അല്ലാതെയും നമുക്ക് ഓഫീസിലും ഒക്കെ വെയർ ചെയ്യാവുന്ന ഒരു എംബ്രോയ്ഡറി ഡിസൈൻ ഉള്ള ഒരു പാറ്റേൺ കുർത്തി എന്ന് തന്നെ പറയട്ടോ. ആ ഒരു മോഡലാണ്. 599 മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. വൈറ്റും ഗ്രീനും കണ്ടില്ലേ, ഗ്രീനാണ്.
ഇതാ അതിപ്പോൾ നമുക്ക് വീഡിയോയിൽ അത്രയും ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് നോക്കി, എന്നിട്ടും കറക്റ്റ് അങ്ങോട്ട് കൃത്യമായിട്ട് അതിന്റെ കളറിൻ്റെ ഭംഗി കിട്ടുന്നില്ല കേട്ടോ. എങ്ങനെ നോക്കിയിട്ടും ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെ വരും. ഗ്രീനും വൈറ്റും ഒക്കെ കൂടെ ഉണ്ടുള്ളൊരു ഡിസൈനാണ്. എംബ്രോയ്ഡറി, ത്രെഡ് എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കുന്നത്. വീനക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ വീനക്ക് എന്ന് പറയുന്നത്. നല്ല പ്രീമിയം മെറ്റീരിയലാണ്. വർത്തിക്കാൻ കോട്ടൺ അറിയാലോ, നല്ല ക്വാളിറ്റി കൂടിയ ഫാബ്രിക്കാണ്. നല്ല എന്താ പറയുക, ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സീക്വൻസും ഉണ്ട്, വൈറ്റ് ത്രെഡ്, ഗ്രീൻ ത്രെഡ് ഒക്കെയാണ്. ഓക്കെ, ഇങ്ങനെ വരും. സൈസ് വരുന്നത് ലാർജ് മുതൽ 3XL വരെയാണ്. പ്രൈസ് വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. സൂപ്പർ ആയിട്ട് കേട്ടോ. മിസ് ചെയ്യാതെ ഇഷ്ടമാണെങ്കിൽ പർച്ചേസ് ചെയ്തു. ഇതിൻ്റെയൊക്കെ പ്രത്യേകത നമുക്ക് അല്ലാത്ത ടൈമിൽ നമുക്ക് ഓഫീസ് വെയറായിട്ടും ഒക്കെ ഉപയോഗിക്കണം. ഈ ഒരു കളർ ആയതുകൊണ്ട് നമ്മൾ പൊതുവേ ക്രിസ്മസിന് കൊണ്ടുവരുമ്പോൾ നമുക്ക് റെഡിൽ പ്ലെയിൻ റെഡ് അല്ലെങ്കിൽ റെഡിൽ ഒരു വൈറ്റ് മാത്രം വരുമ്പോൾ നമുക്ക് അയ്യോ പിന്നീട് ഉപയോഗിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അല്ലാതെ ഉപയോഗിക്കാവുന്നൊരു ഡൗട്ട് വരും. പക്ഷേ ഇതൊക്കെ എന്ന് വെച്ചാൽ പിന്നീടും നമുക്ക് ഉപയോഗിക്കാം, അല്ലാതെയും നമ്മുടെ ഡെയിലി യൂസിൽ നമുക്കിത് യൂസ് ചെയ്യാവുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഇങ്ങനെ വരും. ഓക്കെ, ലെങ്ത് എല്ലാത്തിനും 46 to 47 inch length വരും. ഇനി അടുത്ത മോഡൽ കാണാം. അടുത്തത് ഇങ്ങനെ വരും കേട്ടോ. ഇത് ഓവർലാപ്പ് വീനക്കാണ്. ഇവിടെ ഇങ്ങനെ മൂന്നാല് കുഞ്ഞി പ്ലീറ്റ്സ് കൊടുത്തിട്ട് ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടാണ്, വലിയ ഫ്ലോറിലാണ്. മെറ്റീരിയൽ ഫ്ലെക്സ് കോട്ടൺ ആട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക്. അയ്യോ, നമ്മൾ ഈ എന്താ പറയുക, ഹാൻഡ്ലൂം ഒരു നമ്മൾ പറയത്തില്ല, അങ്ങനെ പറയാം. ഇത് പ്യുവർ ഹാൻഡ്ലൂം എന്നല്ല, ഇതിൻ്റെ ഫ്ലെക്സ് കോട്ടണിൽ വരുന്നത്. ഫ്ലെക്സ് കോട്ടൺ എന്ന് പറയും. നല്ല ഫാബ്രിക്കാണ്. വൺ സൈഡായിട്ട് ഇങ്ങനെ പോക്കറ്റ് വരും. പിന്നെ ഫുള്ളായിട്ട് പിങ്ക് ഫ്ലോറൽ ഡിസൈനാണ് പോയേക്കുന്നത്. ഒരു ഇതെന്താ താമരപ്പൂവാണോ? എന്തോ താമരപ്പൂവാന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഭയങ്കര ആണെന്തോ താമരപ്പൂവാന്ന് തോന്നുന്നു അല്ലേ, ആ ഒരു ഫ്ലോറൽ ഡിസൈൻ. പക്ഷെ എന്താണിത്, ലോട്ടസ് പോലത്തെ ഒരു ഫ്ലവർ പോലെ തോന്നുന്നു. എന്തായാലും ഫ്ലോറൽ ഡിസൈനാണ്. പിങ്ക് ഫ്ലോറൽ ഒരു വീഡിയോയിൽ കാണുന്ന ഒരു വൈറ്റ്, നമ്മുടെ ഒരു മിൽക്ക് വൈറ്റ് എന്ന് പറയത്തില്ലേ, ആ ഒരു വൈറ്റ് ആണ്. ഫ്ലെക്സ് കോട്ടൺ ആണ് ഫാബ്രിക്. സുഖമുള്ളൊരു ഭയങ്കര സുഖമാണ് വെയർ ചെയ്യാൻ. നല്ല കോട്ടൺ ഫാബ്രിക് കേട്ടോ. അതങ്ങനെ പറഞ്ഞാൽ വെച്ചാൽ അത്രയും നല്ലൊരു നമുക്ക് വെയർ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യും. ഒട്ടും ചൂടെടുക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല. വൺ സൈഡായിട്ട് പോക്കറ്റും വരും, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഓവർലാപ്പ് വീനൊക്കെ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞി പ്ലീറ്റ്സ് വരും. പ്രൈസ് വരുന്നത് 699 രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ വിലയ്ക്ക് ഈ ഒരു ഫ്ലെക്സ് കോട്ടൺ ഫാബ്രിക് ഈ ഒരു മോഡൽ നമുക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. മിസ് ചെയ്യാതെ എടുത്തോളൂ. അടിപൊളി ഐറ്റമാണ്. എ ലൈൻ പോലെ ചെയ്തിട്ട് കണ്ടില്ലേ, താഴെയായിട്ട് എ ലൈൻ കണ്ടില്ലേ, ഇത്രയും നല്ല വൈഡ് ആയിട്ടുള്ള എ ലൈൻ കട്ടിങ് ചെയ്തേക്കാണ്. വൺ സൈഡ് പോക്കറ്റ്. അപ്പോൾ നമുക്കൊരു പോക്കറ്റ് കുർത്തി, ഡ്രസ് കുർത്തി പോലെ വെയർ ചെയ്യാം കേട്ടോ. ഇത് ബോട്ടത്തിലൂടെ തന്നെ വെയർ ചെയ്യണമെന്നില്ല, നമുക്കൊരു വെസ്റ്റേൺ സൈഡിൽ ഒരു പോക്കറ്റ് കുർത്തിയായിട്ടും വെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് 699 മാത്രമേ ഉള്ളൂ. Size M to XXL flex cotton ആണ് ഫാബ്രിക് വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ്. ഇനി അടുത്ത കളർ കാണാം. രണ്ടേ രണ്ട് കളേഴ്സേ ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് രണ്ട് രണ്ടേ കളറേ കിട്ടിയിട്ടുള്ളായിരുന്നു. അടുത്തത് വരുമ്പോൾ നല്ലൊരു ഒലി ഗ്രീൻ കളർ, നല്ലൊരു മിൽക്ക് വൈറ്റിൽ ഒലി ഗ്രീൻ ഫ്ലോറൽ ഡിസൈൻ വരും. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനുമാണ്.
പാറ്റേൺ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ കാണാറുണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഒരു മോഡലാണല്ലോ ഈ ഒരു പാറ്റേൺ. ഈ ഒരു എന്താ പറയുക, ഓവർലാപ്പ് വീനെക്ക്. നെക്കാണെങ്കിലും കയറിയ നെക്കൊന്നും അല്ല കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ കാണുന്ന പോലെ നമ്മൾ ഇടുമ്പം നല്ല ഭംഗിയുണ്ട്. നമ്മളെ കണ്ടില്ല, ഇത്രയും നെക്ക് നോർമൽ കഴുത്തിൻ്റെ അത്രയും തന്നെ ഇറങ്ങിയിട്ടുണ്ട് നെക്ക് കേട്ടോ. ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇത് വേണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്താൽ ഇത്രയും തന്നെ ഇറങ്ങി കിടക്കും. ഇത് അല്ലെന്നുണ്ടെങ്കിൽ അപ്പോൾ ചിലർക്ക് കഴുത്ത് ഇച്ചിരൂടെ കയറിയ കഴുത്ത് ഇഷ്ടമുള്ള ഉണ്ടെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം. അല്ലെങ്കിൽ വേണ്ടി ഇത് ജസ്റ്റ് ഒരു ക്ലോത്ത് കൊടുത്തേക്കാണ്, കാണിച്ചു തരാം കേട്ടോ. അത് നമുക്കങ്ങ് റിമൂവ് ചെയ്യാം. കണ്ടോ, ജസ്റ്റ് ഇതാ ഈ ഒരു ക്ലോത്ത്, ഇതൊരു ചെറിയ കണ്ടില്ലേ, ഈ ഒരു പീസ് ക്ലോത്ത് അകത്ത് കൊടുത്തേക്കാം. ഇതൊരു ജസ്റ്റ് ഒരു സ്റ്റൈലായിട്ട് ഫീൽ ചെയ്യും. അത് വേണ്ടെന്നെങ്കിൽ അതങ്ങ് റിമൂവ് ചെയ്താൽ നമ്മുടെ ഈ നെക്ക് ഇത്രയും ഇറങ്ങി ഇവിടെ വരെ ഇറങ്ങിയ വീനക്കായിരിക്കും. ഇങ്ങനെ വരും, ഓവർലാപ്പ് നെക്ക് വരും. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. വൺ സൈഡായിട്ട് റൈറ്റ് സൈഡിൽ പോക്കറ്റ് വരും. അപ്പോൾ നമുക്കൊരു പോക്കറ്റ് കുർത്തി പോലെ വേണമെങ്കിലും വെസ്റ്റേൺ സ്റ്റൈലിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. വൺ സൈഡിലായിട്ട് പോക്കറ്റ് വരും കേട്ടോ. ഇതിന് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ പോക്കറ്റ് വരും. ഇത് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന റൈറ്റ് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഒരു സൈഡിൽ എന്തായാലും പോക്കറ്റ് വരുന്ന ഒരു പാറ്റേൺ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സുകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് മോഡൽസാണ്. സൂപ്പർ മോഡലാട്ടോ. എനിക്കെന്തോ വെയർ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ചില പ്രൊഡക്റ്റ് ഇടുമ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്ന ചില പാറ്റേൺ വരുമല്ലോ, ആ ഒരു പാറ്റേൺ വരുന്നതായിട്ട് കേട്ടോ. അപ്പം അതിലേതെങ്കിലും ഇഷ്ടമാകണമെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിട്ട് വേണം വേണ്ട കളറും സൈസോടെ സെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വേറെ കുറേ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Thank you.